ദശകം 79 രുക്മിണീഹരണം. ബലസമേത ബലാനുഗതോ ഭവാൻ പുരം അഗാഹദ ഭീഷ്മകമാനിതാം ദ്വിജസുതം ത്വദുപാഗമവാദിനം ധൃതരസാതരസാ പ്രണനാമസാം ഭുവനകാന്തം അവേക്ഷ്യ ഭവദ്വപുർ നൃപസുതസ്യ നിശമ്യ ച ചേഷ്ടിതം വിപുലഖേദജുഷാം പുരവാസിനാം സരുദിതൈർ ഉദിതൈർ അഗമദ് നിശാം തദനുവന്ദിതും ഇന്ദുമുഖീ ശിവാം വിഹിതമംഗലഭൂഷണഭാസുരാം നിരഗമദ് ഭവദർപ്പിതജീവിതാ സ്വപുരത പുരത സുഭടാവൃതാ കുലവധൂഭിരുപേത്യ കുമാരികാ ഗിരിസുതാം പരിപൂജ്യ ച സാദരം മുഹുരയാചത തത്പദപങ്കജേ നിപതിതാ പതിതാം തവ കേവലം സമവലോകകുതൂഹലസങ്കുലേ നൃപകുലേ നിഭൃതം ത്വയി ച സ്ഥിതേ നൃപസുതാ നിരഗാദ് ഗിരിജാലയാദ് സുരുചിരം രുചിരഞ്ജിതദിഗ്മുഖാ ഭുവനമോഹനരൂപരുജാതയാ വിവശിതാഖിലരാജകദംബയാ ത്വമപി ദേവകടാക്ഷവിമോക്ഷണൈ പ്രമദയാ മദയാഞ്ചകൃഷേ മനാഗ് ക്വനുഗമിഷ്യസി ചന്ദ്രമുഖീദിതാം സരസം ഏത്യകരേണ ഹരൻ ക്ഷണാത് സമധിരോപ്യരഥം ത്വം അപാഹൃതാ ഭുവി തതോ വിതതോ നിനതോ ദ്വിഷാം. നാരായണ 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 Krishna നാരായണ നാരായണ നാരായണ.
Narayana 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 Kanna Narayana Narayana Narayana. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കൊനുഗത പശുപാലയിതി ക്രുധാ ഹൃദരണായതുഭിച്ഛജിതാ നൃപാം നതു ഭവാൻ ഉദചാല്യതൈരഹോ പിശുനകൈഃ ശുനകൈർ ഇവ കേസരീ. തദനുരുക്മിണം ആഗതം ആഹവേ വധം ഉപേക്ഷ്യ നിബധ്യ വിരൂപയൻ. ഹൃദമദം പരിമുച്യ ബലോക്തിഭിः പുരമയാ രമയാ സഖകാന്തയാ. നവസമാഗമലജ്ജിതമാനസാം പ്രണയകൗതുകജൃംഭിതമന്മഥാം. അരമയ ഖലു നാഥ യഥാ സുഖം രഹസിതാം ഹസിതാം ശൂലസന്മുഖീം. വിവിധനർമ്മഭിരേവം അഹർനിശം പ്രമദം ആകലയൻ പുനരേകദാ. ഋജുമതേ കില വക്രഗിരാ ഭവാൻ വരദനോർ അതനോത് അതിലോലതാം. തദധികൈ അധലാളന കൗശലൈ പ്രണയിനീം അധികം സുഖയൻ ഇമാം. അയി മുകുന്ദ ഭവത് ചരിതാനി ന പ്രഗദതാം ഗദതാന്തിം അപാകുരു. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.